അയ്യൻകുന്ന് പഞ്ചായത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റു. പ്രസിഡന്റായി മിനി വിശ്വനാഥനെയും വൈസ് പ്രസിഡന്റായി കെ സി ചാക്കോ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ നിന്ന് വിജയിച്ച മിനി വിശ്വനാഥനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി എട്ടാം വാർഡ് എടപ്പുഴയിൽ നിന്ന് വിജയിച്ച കെ സി ചാക്കോ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഇന്ന് ഞാനിവിടെ ചുമതലയേറ്റിരിക്കുകയാണ്. പാർട്ടിയും നാട്ടിലെ ജനങ്ങളും എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിനു മുൻപ് രണ്ട് ടേമിൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും ഈ ഗ്രാമപഞ്ചായത്തിൽ സേവനം അനുഷ്ഠിക്കാനുള്ള ഒരു അവസരം, ഒരു ഭാഗ്യം എന്നെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് ഈ കാലഘട്ടത്തിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്കും കൂടി എന്നെ എൻ്റെ പാർട്ടിയും ഈ നാട്ടിലെ ജനങ്ങളും ഈ എൻ്റെ സഹ മെമ്പർമാരും കൈപിടിച്ച് ഉയർത്തിയിരിക്കുകയാണ്. നാട്ടിലെ ജനങ്ങളുടെ വികസന കാര്യങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് സാധാരണക്കാർ സാധാരണക്കാരായ ആളുകളെ കണ്ടെത്തി അവരുടെ കാര്യങ്ങൾക്ക് ആവശ്യമായ ഊന്നൽ നൽകിക്കൊണ്ട് നല്ല പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹമാണ് മനസ്സിലുള്ളത്. അത് ഇവിടെയുള്ള പതിനാറംഗ ഭരണസമിതി എല്ലാവരും കൂട്ടായി എടുക്കുന്ന നല്ല തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഒട്ടനവധി ചെയ്തു തീർക്കുവാനായിട്ടുണ്ട്. നമുക്കറിയാം, അയ്യങ്കുന്ന് എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിൽ വന്യമൃഗശല്യം വളരെ കൂടുതലാണ്. ആ വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരമായി നമുക്ക് ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള സോളാർ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടത്തി വരികയാണ്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും പൂർത്തീകരണവും ചെയ്യുക എന്നുള്ളതായിരിക്കും ഒന്നാം ഘട്ടം ആലോചിച്ച് ചെയ്യുന്നത് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ബാക്കി തുടർ പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിയാണ് അധികാരം ഏറ്റത്.
നമ്മുടെ അയ്യൻകുന്ന് പഞ്ചായത്തിന്റെ അഞ്ച് വർഷത്തെ ഭരണസമിതിയാണ്. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ കൊണ്ട് തന്നെ നല്ല ഒരു ഭരണ സംവിധാനം കാഴ്ചവെക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. പഞ്ചായത്തിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നടന്നുകൊണ്ടിരിക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ചും അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഉൾപ്പെടെ അടിയന്തരമായും അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കി ഗ്രാമസഭകളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും പുതിയ ഭരണസമിതിയുടെ പദ്ധതി നിർവഹണങ്ങൾ. ജനങ്ങൾക്ക് ഉപകരിക്ക ഉപകരിക്കപ്പെടുന്ന രീതിയിലുള്ള പദ്ധതി നിർവഹണങ്ങളായിരിക്കും പൂർണ്ണമായും അയ്യങ്കുന്ന് പഞ്ചായത്തിൽ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ നടക്കുക.